വിബിൻ talk-ലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ നമ്മളൊരു വീഡിയോ കാണിക്കുന്നത് എത്ര ആൾക്കാർ കണ്ട് അറിയില്ല, പക്ഷെ കൂടുതൽ ആൾക്കാരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. എന്താണെന്നാൽ സുരേഷ് ഗോപിയുടെ ഒരു ഡ്രൈവർ അഥവാ അദ്ദേഹത്തിൻ്റെ കാറിൻ്റെ ഡ്രൈവർ പറഞ്ഞ കുറേ കാര്യങ്ങൾ. പത്ത് പതിനാറ് വർഷമായി അദ്ദേഹം സുരേഷ് ഗോപിയുടെ കാറിൻ്റെ ഡ്രൈവറായി, അതും ഒരു മുസ്ലിമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് വർഗീയവാദിയോ ഹിന്ദുത്വവാദിയോ അങ്ങനത്തെ അങ്ങനെ വർഗീയ ഉള്ള ആളാണ്, ചാണകമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്രയും കാലം അന്നേരം മറ്റൊരു അന്യമതസ്ഥനെ ഡ്രൈവറാക്കി കൊണ്ടുനടക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ കാര്യമാണ് നമ്മൾ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. അദ്ദേഹം പറയുന്ന കുറച്ച് ഒരു ബൈറ്റ് ഉണ്ട്, അത് മറ്റൊരു ചാനലിൽ വന്നതാണ്. അത് നമ്മൾ അവരുടെ അനുവാദത്തോടെ നമ്മളിതിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ അതാണ്. അപ്പം നിങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരെന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. പിന്നെ നമ്മളുടെ ചാനലിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല അൺലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് വരാം. ആ കുറച്ച് ഭാഗം, പ്രസക്ത ഭാഗങ്ങൾ അദ്ദേഹം പറയും, കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
പത്ത് പതിനഞ്ച് വർഷം കൊണ്ടുണ്ട്.
ഏ, സുരേഷ് ചേ- ഏ, ചേട്ടൻ ഈ പ്രാവശ്യം എങ്ങനെ നമ്മുടെ തൃശ്ശൂർ?
സാറ് എപ്പോഴും നല്ല ആളല്ലേ,
ആ
ഇവിടെ ഇപ്പുറത്തോട്ട് പോകാൻ ഇവിടെ.
നിഷ്പക്ഷമായ ആളല്ലേ സുരേഷ് ഗോപി സാർ.
ആ ആ
പണ്ട് മുതലേ എല്ലാ കാര്യങ്ങളിലും എല്ലാവർക്കും വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്.
ആ
എനിക്കറിയാം, ഞാൻ എൻ്റെ ചെറുപ്രായത്തിലേ ഞാൻ സാറിൻ്റെ അവിടെ.
അതെ, എത്ര വർഷമായി
സാറെപ്പോഴും പണ്ട് രാഷ്ട്രീയത്തിലൊന്നും ഇല്ലാതിരുന്നപ്പോഴേ സാറിൻ്റെ കൂടെയാണ്.
കൂടെയാണ്.
സാറെപ്പോഴും പാവങ്ങൾക്കും വേണ്ടി എവിടെ കണ്ടാലും കയറി ഇടപെടുന്ന ആളാണ്. അതൊക്കെ എനിക്കറിയാം. ഞാൻ ദൂരെയൊക്കെ യാത്ര ചെയ്യുമ്പോഴൊക്കെ തന്നെ ഞാൻ നോമ്പായിരിക്കുമ്പോഴും എന്നെ ആദ്യം നോമ്പ് മുറിപ്പിക്കാൻ വേണ്ടി ഏ പള്ളിയിൽ ഏതെങ്കിലും പള്ളി കണ്ടാൽ അങ്ങോട്ട് കയറ്റാൻ പറയും. കയറ്റി നോമ്പ് മുറിച്ച് നിസ്കരിച്ചിട്ട് വരാൻ വേണ്ടി പറയും.
അത്ര നേരം വെയിറ്റ് ചെയ്യോ?
എന്നിട്ട് ആ സാറ് വെയിറ്റ് ചെയ്യും, എവിടെ എവിടെ വെയിറ്റ് ചെയ്യും.
ഓ.
എന്നിട്ട് പറയും ഏതാണ് അടുത്ത ഹോട്ടൽ, അവിടെ കയറ്റി അവിടെ പോയി ആഹാരം വാങ്ങിച്ച് തന്നിട്ടേ അടുത്ത് വണ്ടി എടുക്കും. അതേപോലെ നിസ്കരിക്കാനും എല്ലാ സൗകര്യം ഉണ്ടാക്കി തരും. പണ്ട് മുതലേ അങ്ങനെയൊക്കെ എല്ലാ അങ്ങനെ എല്ലാത്തിൻ്റെ അടുത്തും നല്ല ആദരവാണ്.
എത്ര വർഷമായി?
തെറ്റ് കണ്ട ഇടപെടും.
ആ,
അത് മുഖം നോക്കി മോ മോ ആര് ആരെ മുഖത്ത് നോക്കി തുറന്നു പറയണ ഒരു സ്വഭാവം
അത് തന്നെയാണ് ചില സമയത്ത് രാഷ്ട്രീയ മറ്റേ മറ്റുള്ള എതിരാളികൾ എടുത്തിട്ട് പറയുന്ന ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
തെറ്റ് കണ്ട എപ്പോഴും ഇടപെടും, എവിടെ ആയാലും. അത് സാറിന് ആരെന്നൊന്നുമില്ല, എല്ലായിടത്തും തുറന്നങ്ങ് പറയും. അങ്ങനെയൊന്നും മറച്ചു വെക്കണ ഒരു സ്വഭാവമൊന്നുമില്ല. അങ്ങനെയൊക്കെ വലിയ പണ്ട് മുതലേ നല്ല പ്രവർത്തനമാണ്. അപ്പോൾ എൻ്റെ കൊച്ച് എൻ്റെ ആദ്യ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാ ഷൂട്ടിങ്ങിനൊക്കെ തിരക്കായ സമയത്ത് പോലും എല്ലാം കളഞ്ഞിട്ട് സാറ് കല്യാണത്തിനൊക്കെ വന്നു പങ്കെടുത്തു. അതൊക്കെ ഭയങ്കര ഒരു സംഭവമാണ്. അതെൻ്റെ കൊച്ച് ആദ്യം ജനിക്കുമ്പോഴും സാറ് അതിനും വന്നു, എല്ലാ എല്ലാത്തിനും വരും. അങ്ങനെ ഭയങ്കരമായ സഹായങ്ങളും കാര്യങ്ങളുമൊക്കെ എപ്പോഴും ചെയ്യുന്ന ആളാണ്. വലിയൊരു നല്ല ഒരു മനുഷ്യനാണ്, പച്ചയായ മനുഷ്യൻ എന്ന് പറയാ.
പച്ചയായ മനുഷ്യനായ കാരണം പല പ്രാവശ്യവും അത് പ്രശ്നങ്ങളായി മാറാറുണ്ട് അല്ലേ?
അത് ഈ ആളുകൾ ഈ ശത്രുക്കൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ശത്രുക്കളാണല്ലോ. രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ എപ്പോഴും ഇങ്ങനെയാണ്, ശത്രുക്കളുണ്ടാവും. കാരണം എന്തെന്ന് പറയുക, എല്ലാവർക്കും ഭരണം വേണം. ഒരാളിങ്ങനെ നല്ല ഒരു സത്യസന്ധനെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല. അതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം, വേറെ ഒന്നുമില്ല. ഇതാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. പക്ഷെ സാറിന് പൊളിറ്റിക്സ് അറിഞ്ഞുകൂടാ.
സാർ പൊളിറ്റിക്സ് ഇല്ല, അതാണ് അറിഞ്ഞൂടാ, അതാണ് മെയിൻ പ്രശ്നം.
സാറ് പൊളിറ്റിക്സിലെ അങ്ങനെയുള്ള ഒരു ശുദ്ധ മനസ്കനാണ്. എപ്പോഴും നേരെ വാ നേരെ പോ, അങ്ങനെയുള്ളൊരു സാധാ സിമ്പിൾ മനുഷ്യനാണ്. അവരെല്ലാം ഫാമിലി എല്ലാം സിമ്പിളാണ്, വലിയ ഹൈ ലെവലിൽ ജീവിക്കാം. പക്ഷെ അവർക്ക് അതിലൊന്നും താല്പര്യമില്ല. അവർ സിമ്പിളിൽ എല്ലാവരെയും സാ സാധാരണക്കാരിൽ സാധാരണ ആളുകളായിട്ട് ജീവിക്കാനാണ് എപ്പോഴും താല്പര്യം. അതായത് ഞാൻ കണ്ട് മനസ്സിലാക്കണം എത്രയോ കാലം കൊണ്ട്.
അതെ,
ഇപ്പൊ എത്ര വർഷമായിന്ന്?
സാറേ, ഞാൻ സാറ് പിള്ളേരൊക്കെ കുഞ്ഞുനാളിലെ സ്കൂളിൽ പഠിക്കുമ്പോഴേ
ഇക്കെത്ര വർഷമായി?
അപ്പൊ ഇരുപത് വർഷത്തിന് മുകളിലായി ഉണ്ടാവുമല്ലോ, അത്ര നാളായിട്ട് കൂടെയുണ്ട്.
അതിനു മുമ്പേ ആയിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഞാൻ വേറെ ജോലിക്കൊക്കെ പോയപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്തു.
ആ
അതിനെല്ലാം സാറ് സപ്പോർട്ട് ചെയ്യാറുണ്ട്.
ആ
അങ്ങനെ പോയി ചെയ്യാൻ പറഞ്ഞു. വീണ്ടും വന്നപ്പോൾ ജോ ജോലിക്ക് കയറാനും പറയും. അങ്ങനെയൊന്നും സാറിനില്ല.
ശരി.
സാറെപ്പോഴും അങ്ങനെ ഒരു നല്ല ശുദ്ധ മനസ്സിനാണ് മനുഷ്യ, ശുദ്ധ ഇതെന്ന് പറയും, ഒരു മനസ്സുള്ള ആളാണ്. കുറേയൊക്കെ ഉള്ളു സാറിനെ പറയാൻ എല്ലാവർക്കും അറിയാം. നാട്ടുകാർ തന്നെ ഇപ്പോൾ
അതെ അതെ.
സാർ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരു അതിശയമാണ് വരുന്നത്.
കണ്ടില്ലേ നമ്മൾ ഈ വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? അപ്പോ എത്രത്തോളമാണ് അദ്ദേഹം ഓരോ മനുഷ്യനെ എന്താ ഓരോ മനുഷ്യനോടുള്ള ആ ബന്ധം എത്രത്തോളമാണ് അദ്ദേഹം കീപ്പ് ചെയ്യുന്നത്, അത് എത്രത്തോളമാണ് അദ്ദേഹം സഹജീവികളോട് പെരുമാറുന്നത് എത്രത്തോളമാണ്, അത് മനുഷ്യൻ എന്നുള്ള ആ ഒറ്റ ഘടകം കാണിച്ചിട്ടാണ് അദ്ദേഹം കാണുന്നത്. അല്ലാണ്ട് ജാതിയോ വർണ്ണോ മതമോ അങ്ങനത്തെ യാതൊരു കാര്യങ്ങളും കാണിക്കാതെയാണ് അദ്ദേഹം ആ സഹജീവികളോട് പെരുമാറുന്നത്. അങ്ങനത്തെ ഒരു പച്ചയായ മനുഷ്യനാണ് ഗണേഷ് കുമാർ. ഗണേഷ് കുമാറിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു ഗണേഷ് കുമാർ. പക്ഷെ ഒരിക്കലും അങ്ങനത്തെ ഒരു കാര്യം പറയാൻ പാടില്ല. എന്താ പറഞ്ഞാൽ അദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ആൾക്കാരാണ്. എന്താ പറഞ്ഞാല് അതേ ഫീൽഡിൽ തന്നെയുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം അത് പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഒരുപാട് ഗണേഷ് ഗോപിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ അറിയാവുന്ന വ്യക്തിയായ അദ്ദേഹം ഒരു ചില്ലറ വോട്ടിന് വേണ്ടിയിട്ട് ഇത്രത്തോളം വൃത്തികെട്ട രീതിയിൽ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം തന്നെ അത് ശക്തമായിട്ട് അദ്ദേഹം തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപി എന്താ പറഞ്ഞാൽ നോമ്പ് നോൽക്കുന്നതും അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ കാര്യങ്ങളും നോമ്പ് നോൽക്കാൻ പോയ പണ്ടത്തെ ഒരുപാട് കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും നോമ്പ് നോക്കുന്ന വ്യക്തിയാണെന്നും അത് വിസ്മി ചൊല്ലി എനിക്ക് അത് അവസാനിപ്പിച്ച് കഴിക്കാൻ അറിയാമെന്നും അദ്ദേഹം പറഞ്ഞത് നമ്മൾ കേട്ടു. അപ്പൊ അത്രത്തോളം അദ്ദേഹം എന്താ പറഞ്ഞാല് മറ്റുള്ള ആൾക്കാരെ മറ്റുള്ള ആ ഒരു ഫെസ്റ്റിവലിനെയും കൂടി അത്രത്തോളം അദ്ദേഹം ബഹുമാനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ആ അദ്ദേഹം നല്ലൊരു വിശ്വാസിയാണ്, നല്ലൊരു മതവിശ്വാസി, ഹിന്ദു വിശ്വാസിയാണ്. പക്ഷെ അങ്ങനത്തെ ആൾക്കാർക്ക് മറ്റുള്ള മതത്തിനെയും കൂടി എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതേ രീതിയിൽ കാണാൻ പറ്റുള്ളൂ, റെസ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. യഥാർത്ഥ ഹിന്ദുവിന് പറ്റും എന്താ റെസ്പെക്ട് ചെയ്യാൻ മറ്റുള്ള മതങ്ങൾ. അങ്ങനെയാണ് ഈ ഒരു ഇത് പഠിപ്പിക്കുന്നത്, നമ്മൾ ആ ഒരു കാര്യം പഠിപ്പിക്കുന്നത് അതാണ്. അതാരായാലും. അതുകൊണ്ടാണല്ലോ ഇവിടെ ഇന്ത്യയിൽ ഇത്രത്തോളം മറ്റുള്ള ആൾക്കാർ വരികയും പക്ഷെ നമ്മളൊക്കെ അവർ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും ആ ഇവിടുന്ന് വരികയും വരുന്നത് അവരൊക്കെ നമ്മളെ നല്ല രീതിയിൽ സ്വീകരിച്ചതും അതുകൊണ്ടാണ്. മറ്റുള്ള ആൾക്കാർക്ക് അത് പറ്റൂല. മറ്റു മതസ്ഥർക്ക്, സെമറ്റിക് മതങ്ങളെ മറ്റു മതങ്ങൾക്ക് അത് പറ്റില്ല. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചത് കൈകൊണ്ട് ചുരണ്ടി ഭക്ഷണം കഴിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ വന്നാൽ എൻ്റെ സുഹൃത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരം ഞങ്ങൾ നെയ്ച്ചോറ് വെക്കുകയും അപ്പോൾ കുറച്ച് ഭക്ഷണം ഞാൻ കളയുകയും ചെയ്തു. കാരണം എനിക്ക് മതിയായി, ഞാൻ അത്രേ കഴിക്കുള്ളൂ, മതിയായിട്ടുണ്ടെങ്കിൽ അത് വേസ്റ്റായി കളയും. പക്ഷേ എൻ്റെ ഒരു അടുത്ത സുഹൃത്തായ സലീം എന്നറിയാം, അവന് അതിന് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. കാരണം ഓനെന്ന് പറഞ്ഞിട്ട് ഒരു വറ്റ് പോലും കളയൂല. ഓന് വേറെ വസീം എന്നറിയാം, അങ്ങനത്തെ കുറച്ച് സുഹൃത്തുക്കളുണ്ട്. അവരൊന്നും ഒരു വറ്റ് പോലും അവർക്കിപ്പോൾ വേണ്ടെങ്കിലും അവരെന്താ അത് കഴിക്കും. വിശപ്പ് മാറിയിട്ടുണ്ടെങ്കിൽ അഥവാ അവർക്ക് ഇഷ്ടപ്പെട്ട പെടാത്ത ഭക്ഷണമാണെങ്കിലും കറി മോശമാണെങ്കിൽ പോലും ഇപ്പോൾ ഹോട്ടലിൽ നിന്ന് ഒരു ഫുഡ് വാങ്ങി വിചാരിച്ചു, ഒരു ചോറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലർക്ക് കറി ഇഷ്ടപ്പെടില്ല. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ വിശപ്പ് മാറുന്ന രീതിയിൽ കഴിച്ചിട്ടുണ്ടാക്കുക, വേസ്റ്റായി കളയും.
പക്ഷെ ഇവര് രണ്ടാളും ആ രീതിയിലല്ല. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്താ ഒരു മണി വറ്റ് പോലും കളയരുത് എന്നല്ല, നമ്മളതും കൂടി പോലും വാങ്ങിയിട്ട് കഴിക്കാം, എന്താ പറഞ്ഞാൽ അതും കൂടി കളയണ്ട എന്നുള്ള രീതി. അപ്പൊ അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പൊ ഈ സുഹൃത്തുക്കളൊക്കെ അഥവാ ഇപ്പൊ ഇങ്ങനെ ഒരു രീതിയിൽ സുരേഷ് ഗോപിന്റെ രീതിയിൽ അവർ വേറൊരു സ്ഥാനാർത്ഥിയായി പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ ചെയ്യുന്നേരം ഞാനത് കണ്ട് ഞാൻ കാണുന്നതാണ്. ആ കാണുന്ന രീതിയിൽ ഞാനങ്ങനെ സംസാരിച്ചിട്ട് എത്രത്തോളം ഉണ്ടാവും. അപ്പം ഇത്രയും വില, യാതൊരു വിലയില്ലാത്ത ഇത്രയും ഇത്തരത്തിലുള്ള സംഭാഷണങ്ങൾ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തനമായിക്കോട്ടെ, അപ്പൊ അദ്ദേഹത്തിനെ ഇങ്ങനെ അടച്ചാക്ഷേപിക്കുന്നത് ഗണേഷ് കുമാറിനെ പോലുള്ള ആൾക്കാരെടുത്ത് നമ്മൾ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ അതാണ് അതാണ് പറഞ്ഞത്. എന്താണ് സുരേഷ് ഗോപി ജയിക്കുമെന്നുള്ള പ്രതീതി, അല്ലെങ്കിൽ ആ ജയിക്കുമെന്നുള്ള അവർക്കൊക്കെ ഒരു പേടി വന്നു തൃശ്ശൂരുകാർക്ക് മൊത്തത്തിൽ. തൃശ്ശൂർക്കാർക്കല്ല, തൃശ്ശൂർക്കാരെന്തായാലും സുരേഷ് ഗോപിനെ ജയിപ്പിക്കാമെന്നുള്ള ആ ഒരു മനസ്സിലാണ് ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മറ്റു പാർട്ടിക്കാർക്കും, കോൺഗ്രസ് മാർക്സിസ്റ്റ് പാർട്ടിക്കാർക്കും വളരെ പേടിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാണ്. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട്, വേറെ കുറച്ച് ആൾക്കാരുണ്ട്, ഈ യൂട്യൂബേഴ്സും മറ്റുള്ള ആൾക്കാരൊക്കെ, ഈ ഖാദർ കരിപ്പൊടിനൊക്കെ മാതിരിയുള്ള ആൾക്കാർ. ഖാദർ കരിപ്പൊടിയൊക്കെ ഒരുപാട് പണം വാങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ സുരേഷ് ഗോപിക്കെതിരെ പ്രവർത്തിക്കുന്നത്. പറഞ്ഞാൽ ഒന്ന് തുമ്മുന്നത് പോലും, തുമ്മിയാൽ പോലും അദ്ദേഹം അതെടുത്ത് വീഡിയോ ഇടുന്നുണ്ട്. മനസ്സിലായല്ലോ? തുമ്മിയാൽ പോലും അദ്ദേഹം സുരേഷ് ഗോപിക്കെതിരെയുള്ള വീഡിയോ എടുത്തിട്ടുണ്ട്. ഇത്രത്തോളം ശത്രുത എന്തിനാണെന്ന് നമുക്കറിയില്ല. അപ്പൊ അത്തരത്തിലാണ് അദ്ദേഹമൊക്കെ പെരുമാറുന്നത്, ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുള്ള ആൾക്കാർ പെരുമാറുന്നത്. അപ്പൊ അത്രത്തോളം പേടിക്കുന്നുണ്ട്. എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിക്കുമെന്നുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് ഉള്ളത്. അപ്പൊ ഇത്രയും നല്ലൊരു പച്ചയായ മനുഷ്യനായ സുരേഷ് ഗോപി, അദ്ദേഹം ഒക്കെ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ സത്യമായിട്ടും തൃശ്ശൂര് മാറി മറിയും. തൃശ്ശൂർ മാറി മറിയുന്നല്ല, കേരളത്തിൽ തന്നെ അതൊരു പുതിയൊരു ചരിത്രം സൃഷ്ടിക്കും. അത്തരത്തിലുള്ളൊരു വികസനവും കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. ചരിത്രം സൃഷ്ടിക്കുന്നല്ല, അപ്പൊ തന്നെ അദ്ദേഹം അന്നേരം പല പ്രശ്നങ്ങളുണ്ടായി, ഭൂമികളോ യുദ്ധങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായാലും അവിടെ നിന്നും നമ്മളെ ഇന്ത്യക്കാരെ, മലയാളികളെ ഇവിടേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് എത്രത്തോളം നല്ല എത്രത്തോളം നല്ല രീതിയിലുള്ള പരിശ്രമങ്ങളാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാവുന്നതാണ്. അപ്പൊ അദ്ദേഹം ഇവിടെ ജയിച്ചു പോയിട്ടുണ്ടെങ്കിൽ എത്രത്തോളമായിരിക്കും അതിന്റെ ആ ശക്തി, എത്രത്തോളം പതിമടങ്ങായിരിക്കും നമ്മളെ ഇവിടുത്തെ ഓരോ വികസനങ്ങൾ. നമ്മളെവിടെ നിന്നല്ല, നമ്മളെ മണ്ഡലത്തിലോ ഞാൻ വോട്ട് ചെയ്യുന്ന മണ്ഡലത്തിലോ ഒന്നല്ല സുരേഷ് ഗോപി ഉള്ളത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എന്തൊക്കെ ഒരു വോട്ട് സുരേഷ് ഗോപിക്കായി മാറും. നമ്മൾ രാഷ്ട്രീയം നോക്കൂല, സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിനെ മാത്രം നോക്കിയിട്ട് വോട്ട് ചെയ്യുക. അപ്പൊ തൃശ്ശൂരുകാരും അങ്ങനെ നൂറ് ശതമാനം സുരേഷ് ഗോപി എന്നുള്ള വ്യക്തിയെ നോക്കിയിട്ട് വോട്ട് ചെയ്യും, ജയിപ്പിക്കുമെന്നും എന്നുള്ള ആ ഒരു പ്രത്യാശയിലാണ്.
ഈ gadhirkaripodi അങ്ങനത്തെ ആൾക്കാരൊക്കെ ആ ഒരു തേർഡ് റേറ്റ് പരിപാടികളുണ്ട്, ഈ വൃത്തികെട്ട പരിപാടികൾ, അത് നമ്മളാരും വീണ്ടു പോകരുത് എന്നാണ് എനിക്ക് പറയാൻ. ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതുകാടിനെതിരെ വേണ്ടിയിട്ട് ഈ ഇവനും ഈ സീക്രട്ട് ഏജന്റ്, ഇപ്പോൾ ബിഗ് ബോസിലുള്ള സീക്രട്ട് ഏജന്റും അവനും പിന്നെ ഈ ഇ വി എമ്മിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഇ വി എമ്മിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മളിപ്പോൾ അടുത്ത് വരുന്നുണ്ട് ഇലക്ട്രിക് വോട്ട് മിഷന്റെ കാര്യത്തിൽ. അതിന് സുനിത ദേവദാസ് എന്ന് പറഞ്ഞ ആൾ വല്ലാണ്ട് വീഡിയോകൾ, സുനിത ദേവദാസ് ഒക്കെ ഒരു വോട്ട് തന്നെ ചെയ്തിട്ടുണ്ടോ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറയുന്നത് ഒരു വോട്ടും ചെയ്യാത്ത ഇവരൊന്നും രാഷ്ട്രീയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഇവിടെയുള്ള തെരഞ്ഞെടുപ്പിനെ കുറിച്ചോ പറയാൻ അവകാശമല്ല എന്ന് ഞാൻ പറയും. കാരണം ഓരോ ഇന്ത്യൻ പൗരന്റെ മൗലിക അവകാശത്തിലൊന്നും പെട്ടതാണ് വോട്ടെടുപ്പ് എന്നാണ് ഞാൻ എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഈ സുനിതാ ദേവദാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണം വാങ്ങിയിട്ട് പിമ്പ് പണിയെടുക്കുന്ന ആൾക്കാരാണ്. പറഞ്ഞാൽ കുറെ മുതുകാടിന്റെ വഴിയൊക്കെ നടന്ന് ഒന്നും ആയില്ല, മുതുകാടിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഇതൊക്കെ. അപ്പോൾ തൃശ്ശൂരുകാരൊരിക്കലും മറക്കില്ല സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചെയ്യുമെന്ന്. സുരേഷ് ഗോപി ഒരു എം പി ആയി, മെമ്പർ ഓഫ് പാർലമെന്റ്, അത് തൃശ്ശൂരിൽ നിന്ന് തെരഞ്ഞെടുത്ത് അവിടെ എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരും അതിനെ പരിശ്രമിക്കുമെന്ന് വിചാരിക്കും. അപ്പോൾ സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു. ജയ് ഹിന്ദ്.